ടോബി ജോൺസൺ ഒരിക്കൽ കൂടി ചേരുന്നു. ടോബി, തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു തൻ്റെ ഓമന നേതാവിന് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ അവർ വിളിച്ചു പറയുകയാണ്.
SKN, തീർച്ചയായിട്ടും ഇനിയൊരു അവസരം അവർക്കുണ്ടാകുമോ എന്നുള്ള ഒരു സംശയം അത് തന്നെയാണ് അവരെ കൊണ്ട് ഇത്ര ഉച്ചത്തിൽ തൊണ്ട പൊട്ടുമാർ ആ മുദ്രാവാക്യം കണ്ണേ കരളെ VSA എന്ന് ഓരോരുത്തരും ഉച്ചത്തിൽ ഉച്ചത്തിൽ വിളിക്കുന്ന കാഴ്ചയാണ്. അമ്പലപ്പുഴ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച നിയമസഭയിലേക്ക് VS എന്ന് പറയുന്ന ആ ഒരു ജനകീയ നേതാവിനെ എത്തിച്ച മണ്ണാണ്. ആ മണ്ണിലൂടെ VS കടന്നു പോകുമ്പോൾ അതിൻ്റെ ആ യാത്രയയപ്പിന് അത്രത്തോളം വികാരപരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ് ആ യാത്രയയപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ ഒരുപക്ഷെ ഏറ്റവും വലിയൊരു യാത്രയയപ്പ് അതിവിടെ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അമ്പലപ്പുഴയുടെ രണ്ട് വീതികളിലും ആ രാജവീതിയിൽ നിറഞ്ഞു കവിഞ്ഞ പുരുഷാരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനസാഗരം പോലെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആലപ്പുഴ ജില്ല ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ ആ അന്ത്യയാത്രയ്ക്ക്. അതിനു മുൻപ് ഒരു തവണ കാണാൻ വേണ്ടി സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും അടക്കമുള്ള VSനെ അടുത്തറിയാവുന്നവർ, VS എന്ന നേതാവിനെ അടുത്തറിയാവുന്നവർ, VSന്റെ ആശയം ഉള്ളിൽ പേറിയവർ, VSന്റെ നിലപാടുകളെ അംഗീകരിച്ചവർ, അങ്ങനെ ആ ഒരു വലിയൊരു ചരിത്ര നിയോഗം പോലെ ഈ ഒരു അവസരം ഇനി നഷ്ടപ്പെട്ടാൽ പിന്നീടുണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ ഒഴുകിയെത്തിയതാണ്. മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉച്ചത്തിൽ അവർ വിളിക്കുകയാണ്. കണ്ണേ കരളെ VSA എന്നുള്ള മുദ്രാവാക്യം, ആ ഒരു മുദ്രാവാക്യം ഉച്ചത്തിൽ കേൾക്കുന്നു. അമ്പലപ്പുഴയുടെ വിരിമാറിൽ ആ ശബ്ദം മുഴങ്ങുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ 2 ദിവസം മുൻപ് VSന്റെ വിയോഗയാത്ര അറിഞ്ഞപ്പോൾ മുതൽ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വടക്കൻ കേരളത്തിൽ ഇത് അമ്പലപ്പുഴയുടെ ശബ്ദം മാത്രമല്ല, നേരത്തെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾക്ക് എത്താൻ വേണ്ടി വടക്കൻ കേരളത്തിൽ നിന്ന് എത്തിയ ആളുകളെല്ലാം രാവിലെ അവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു, ആ വലിയ ചുടുകാടിന്റെ പരിസരങ്ങളിലുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വിലാപയാത്ര ഇത്രത്തോളം താമസിക്കുമ്പോൾ അവരുടെ നേതാവിനെ നേരത്തെ വന്ന് കാണാനുള്ള ഒരാവേശം കൊണ്ട് ഇവിടേക്ക് വാഹനങ്ങൾ പിടിച്ച് ഈ പ്രദേശങ്ങളിലേക്ക് വരികയാണ്. ഈ വിലാപയാത്ര കടന്നു വരുന്ന ആ പ്രദേശത്തേക്ക് ആളുകൾ എത്തുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇത്ര വലിയൊരു ജനസാഗരം ഈ അമ്പലപ്പുഴയിലും ഉണ്ടാകാനുള്ള കാരണം. ഇവിടെ നിന്നും എങ്ങനെ ഇനിയുള്ള ആ വേലിക്കകത്ത് വീട്ടിലേക്ക് ഈ വാഹനം ചെല്ലുമെന്നുള്ളതാണ് ഒരു സംശയമായി നിൽക്കുന്നത്.
അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് പതിനായിരങ്ങൾ അമ്പലപ്പുഴയിൽ. ഈ അടുത്ത പോയിന്റ് വണ്ടാനമാണ്. അമ്പലപ്പുഴയിൽ ആയിരങ്ങൾ, ഒരുപക്ഷെ ചിരപരിചിതമായ VS എന്ന് പറയുന്ന വ്യക്തിപ്രഭാവത്തെ അടുത്തറിയാവുന്ന ഒരുപാട് ആളുകൾ ഈ ആൾക്കൂട്ടത്തിലുണ്ട്. മണിക്കൂറുകളായി ഇവരവിടെ കാത്തു നിൽക്കുകയായിരുന്നു. അതിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ വഴി നിറയെ ആളുകൾ തിങ്ങിക്കൂടിയതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ വാഹനവ്യൂഹം അവിടെ ജനഹൃദയങ്ങൾക്ക് നടുവിൽ പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് മണിക്കൂറുകൾ താണ്ടി വരുന്ന ആവേശം ജനങ്ങളുടെ മുദ്രാവാക്യം വിളിയിലുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി അന്ത്യയാത്രാമൊഴി നൽകുവാൻ വേണ്ടി കാത്തുന്ന ജനങ്ങൾക്ക് ആവേശം പകർന്ന് വാഹനവ്യൂഹം അമ്പലപ്പുഴയിൽ എത്തിച്ചേർന്നു. ഇനി വണ്ടാനത്തേക്കാണ് യാത്ര.